അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാകേഷ്, kannur ജില്ലയിലെ തളിപ്പുറം പട്ടുവക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ pazhayangadi മുട്ടത്തെ മുട്ടത്തെ ഏതാ സ്ഥലത്തിൻ്റെ കക്കടപ്പുറത്താണ് വന്നിട്ടുള്ളത്.
കക്കടപ്പുറം കക്കടപ്പുറം
അപ്പോൾ ഇവിടെ വരാൻ ഇടയാക്കിയൊരു കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കല്ലുമ്മക്കായി മാത്രം വിറ്റ് ജീവിക്കുന്ന നമ്മളെ ബീരാനിക്കേൻ്റെ ഒന്ന് കാണാനും അപ്പോൾ ബീരാനിക്കേൻ്റെ ഒന്ന് പരിചയപ്പെടുവാനും ബീരാനിക്കേൻ്റെ ഈ ഒരു കല്ലുമ്മക്കായിൻ്റെ ടേസ്റ്റ് ഒന്ന് സെറ്റപ്പെല്ലാം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
അല്ല.
നിങ്ങളുടെ ഇവിടെ തന്നെയാ?
ആ, ഇവിടെ തന്നെ.
ആ അതെയാ.
ആ, puthiyangadi.
അപ്പോൾ ഇവിടെ ഇക്കാരൊക്കെ നമ്മളെ ഇക്കാരെ കല്ലുമ്മക്കായിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളെ
ഞാൻ രണ്ട് മാസം മുന്നേ കഴിക്കാൻ തുടങ്ങിയതാ ഇക്കരെ കല്ലുമ്മക്കായ്. നല്ല രസമുണ്ട്.
ഇപ്പൊ ഒരു സ്ഥിരാളായി മാറി.
ആ, സ്ഥിരം.
ഏ ഏത് അതെയാ, അതെല്ലേ.
നമ്മളെല്ലാം ഓനാ കൂട്ടിക്കൊണ്ടിരുന്നു, ഓനാ കൂട്ടിക്കൊണ്ടിരുന്നു. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു.
പത്തനം തോടും
ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറ്റി നിങ്ങൾക്ക് എന്താ പറയല്ലേ?
സാധനം ഇവിടുന്നേ കിട്ടും puthiyangadi.
അതെ അതെ, വേറെ നമ്മളെ kannur എവിടെ ഉണ്ടാവില്ലല്ലേ ഈ ഒരു സാധനം? ആ അതന്നെയാണല്ലേ ഈ ആളിവിടെ വരാനുള്ളൊരു മെയിൻ കാരണം.
മെയിൻ കാരണം തന്നെ.
ഏ അപ്പൊ ഇക്കരെ പേരെന്താണ്?
വീരാങ്കോയ.
വീരാങ്കോയ.
ആ,
വീ വീരാങ്കോയൊക്കെ ഇത് എത്ര കൊല്ലമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
പത്ത് ഇരുപത് വർഷമായി ഇത്.
ഇരുപത് വർഷമായി. ഏ ഈ വെറും കല്ലുമ്മക്കായി മാത്രല്ലേ?
ആ, കല്ലുമ്മക്കായി, കല്ലുമ്മക്കായിൻ്റെ അച്ചാറും. കല്ലുമ്മ
കല്ലുമ്മക്കായിരെ അച്ചാറും. ഇക്ക ഇപ്പൊ ഇത് ആരെല്ലാം സഹായിക്കുന്ന നിൽക്കാനാ ഈ ഒരു ഇതിൻ്റെ അത്?
ഇത് വാ ഞാനും ഭാര്യയും ആണ്.
ആ
മകളുള്ള സമയത്ത് മകളും സഹായിക്കുമായിരുന്നു.
മകളെ സഹായിക്കലുണ്ട്,
മകളെ കല്യാണം കഴിഞ്ഞ് പോയതിൻ്റെ ശേഷം ഞാനും ഭാര്യയും മാത്രം ആണ് സ ഇത് ഉണ്ടാക്കുന്നത്.
ഈ ഉണ്ടാക്കുന്നത് മാത്രല്ലേ?
ഇത് ക്ലീൻ ചെയ്യലാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ അതിൻ്റെ ഉള്ള ഒരു ചെറിയൊരു കറുപ്പ് വേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് ഇറച്ചി മസാല തേച്ചിട്ട് അതിൻ്റെ തോട് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ആ ആ ഞാൻ ഇതേപോലെ തന്നെ കല്ലുമ്മക്കായി പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഓടടക്കം ഇങ്ങനെ അധികം കാണലില്ല.
ഇതിൻ്റെ അകത്ത് ഇറച്ചി മസാലയും മുളക് പൊടിയാണ് കാണുന്നത്.
ഓ അത് ശരി.
ആ, അപ്പോൾ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് ഇറച്ചി മസാല അതിൻ്റെ മുകളിൽ തേക്കുന്നുണ്ട്.
ഇറച്ചി മസാല ഈ ഓടിൻ്റെ മുകളിൽ.
അല്ലല്ല, ഇറച്ചിൻ്റെ മുകളിൽ തേക്കും.
ഓ അത് ശരി.
ഇറച്ചിൻ്റെ മുകളിൽ തേച്ചിട്ട് മാവ് അതിൻ്റെ മുകളിൽ പൊത്തുകയാണ്.
ആ ഒരു പൊരിക്കും.
എന്നിട്ട് പൊരിക്കുക. പൊരിക്കുന്നതാണ്. ആ അപ്പം പൊരിക്കുന്നവർ പൊരിക്കുന്നതാണ്. ഒരു നാല് നാല് ലിറ്ററെങ്കിലും വെളിച്ചെണ്ണ പിന്നെ പാമ ഓയിൽ വേണം വേണം.
ഓ അത് ഓയിൽ ഇതിന് വേണം. ആ
പിന്നെ രണ്ടാമത് ലുസയില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓ
പൊരിച്ചെണ്ണ പൊരിക്കൂല,
പൊരിച്ച വേറെ തന്നെ വേറെ ഉപയോഗിക്കും.
അത് മറ്റേ ഒഴിവാക്കലാണ് പൊരിച്ചെണ്ണ.
ഓ അതെയാ. ഇതിപ്പം രണ്ട് ഡബ്ബിയില്ലേ, ഇതിപ്പോ നമ്മളിപ്പം ഏകദേശം ഇത് ഇന്ന് തന്നെ തീരുമോ?
ആ,
ഇത് ഇന്ന് തന്നെ തീരും.
ഓ, ഇന്ന് തന്നെ തരും.
അപ്പൊ ഇത് ഡെയിലി ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും അല്ലേ?
ഡെയിലി ചെയ്തുകൊണ്ടിരിക്കും.
ആ
രാവിലെ പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് കൊണ്ടുവന്നാൽ ക്ലീൻ ചെയ്ത് പിന്നെ പൊരിച്ച് പിന്നെ ചൂടോടെ തന്നെ കൊണ്ടുവരുന്നതാണ്.
ആ ആ അപ്പൊ ഇതിൻ്റെ അകത്ത് നിങ്ങളതായ എന്തെങ്കിലും ഒരു സീക്രട്ട് ഉണ്ടാവില്ലേ? ഇത് അതെല്ലാം ഉണ്ടാവും.
വെച്ചാൽ ഒരു ഒരു സീക്രട്ടും ഇല്ല. കാരണം വെച്ചാൽ
അല്ലാണ്ട് ഞാൻ ഞാൻ ഇപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ ഞാൻ തന്നെ kannur ജില്ലയിൽ പല സ്ഥലത്തുള്ള കല്ലുമ്മക്കായ കഴിച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ എന്താ വെച്ചാല് ഇത്രയും ടേസ്റ്റ് ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഇവിടുന്ന് കഴിക്കലുണ്ട് കേട്ടോ.
ഇത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല.
അതാണ് ഇത്ര കാര്യം പറയാൻ കാരണം. അപ്പൊ ഇക്ക എന്തായാലും നമുക്കുള്ളൊരു സാധനം നോക്കട്ടെ എനക്ക്.
ഞാൻ വെറുതെ പറയുന്നതല്ല, അത് കണ്ട ഇറച്ചി മസാല
ആ ഇറച്ചി മസാല അങ്ങനെ തന്നെ പിടിക്കുന്നുണ്ടല്ലേ ഇതിനകത്ത്?
ആ അതിൻ്റെ അകത്ത്. അത് കാരണം വെച്ചാൽ ഇത് വൃത്തിയാക്കിയിട്ട് ഇറച്ചി മസാല ഇതിൽ തേക്കുന്നുണ്ട്.
ആ
അതാണ് ഇതിൽ പിന്നെ ഇറച്ചി മസാല മുളക് പൊടി ഇതിനകത്ത് കുഴമ്പാക്കി ഇങ്ങനെ കലക്കി വെച്ചിട്ട് ഉപ്പെല്ലാം ഇട്ടിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഇറച്ചിൻ്റെ മുകളിൽ തേക്കുന്നുണ്ട്. അതാണ് ഈ ടേസ്റ്റ് വരുന്നത്.
ഒന്നും പറയാനില്ല, നിങ്ങളിത് നേരിട്ട് തന്നെ ഇത് തിന്നണം, എന്നാലേ ഈ ഒരു സംഭവം മനസ്സിലാവില്ല. ഇതൊക്കെ നിങ്ങൾ ഈ നാട്ടിൽ തന്നെയാ,
ഞാൻ ഇവിടെ അല്ല, ഞാൻ തളിപ്പറമ്പിലാണ്.
തളിപ്പറമ്പല്ല. അപ്പൊ ഇവരെ ഈ കല്ലുമ്മക്കതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയില്ലേ?
കല്ലുമ്മക്കായ ഞാൻ മുമ്പ് വന്ന് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്.
കഴിച്ചിട്ടുണ്ടാ? നല്ല ടേസ്റ്റ് ആണല്ലേ? ആ എനക്കൊന്നും നമ്മളെ കണ്ണൂരൊന്നും ഇതേപോലെ തന്നെ ഒരു സാധനം കിട്ടാൻ വേറെ ഈ ഒരു ടേസ്റ്റ്
ഇല്ല, ഇതിങ്ങനെ kannur ഇൽ ഇത്
വേറെ വേറെ എവിടെയും
കിട്ടിയിട്ടുണ്ടോ?
ഇത് സെപ്പറേറ്റ് ഇതാക്കിയിട്ടല്ലേ വരുന്നത്,
കിട്ടുന്നില്ല.
ഇവര് സെപ്പറേറ്റ് കൂട്ടാന്ന് തോടടക്കം വരുന്നല്ലേ?
നമ്മുടെ തോടടക്കം വരുന്നത്. നമ്മൾ മുമ്പ് ഇത് കഴിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
അതല്ലേ? ഇക്കെൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ആണല്ലേ? ആ ബോസ്, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് നകുൽ.
നകുലേടിയ സ്ഥലം എവിടെയാണ്?
ഞാൻ ഇവിടെ തന്നെ muttam.
മുട്ട തന്നെയാ. അപ്പൊ ഇതിന് മുന്നേ ഇവിടുത്തെ കല്ലുമ്മക്കായ കഴിച്ചിട്ടുണ്ടോ?
ആ, കഴിച്ചിട്ടുണ്ട്.
എന്തുണ്ട് സാധനം? എന്തുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? ഒരിക്കൽ കഴിച്ചാൽ എന്തായാലും രണ്ടാമത് വരുമല്ലേ? ആ അപ്പൊ ഇക്കരെ അത്രയും ഫേമസ് തന്നെയാണല്ലേ?
പിന്നെ ആ എവിടെ എവിടെ ഈ നാട്ടിലൊന്നും ഇല്ലാത്ത സമയത്ത്, ഈ ഭാഗത്തൊന്നും കല്ലുമ്മക്കായ ഇല്ലാത്ത സമയത്ത് ഞാനിവിടെ കൊണ്ടാന്ന് വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടുന്നാ കല്ലുമ്മക്കായി, നിങ്ങൾക്ക് എവിടുന്നാ കല്ലുമ്മക്കായി എന്നാണ് ചോദിക്കുന്നത്.
ആ ആ ആ
ഇത് kannur മറ്റേ സിറ്റി പോയിട്ട് കാത്തു കിടക്കുകയാണ് ഇതിനു വേണ്ടി.
സിറ്റി പോയിട്ട് എടുക്കും. അപ്പൊ അതിലൊരു മുതലുണ്ട് നിങ്ങക്ക്.
ആ സിറ്റി അല്ല, മുതലെന്ന് പറഞ്ഞാൽ ഈ സാധനം എന്തായാലും ജീവിക്കാൻ വേണ്ടി ഇത് ചെയ്തേ പറ്റുള്ളൂ.
ആ ആ അപ്പൊ അത്രയും ആത്മാർത്ഥമായിട്ട് കൊടുക്കുന്നോണ്ടാണ് അതിന്റെ റിസൾട്ട് വരുന്നത് അല്ലേ?
ആ റിസൾട്ട് വരുന്നത് അതാണ്.
ഇപ്പൊ ഏകദേശം നമ്മൾ ഈ ഒരു കല്ലുമ്മക്കായില്ലേ, ഏകദേശം എത്ര മണിക്കൂറിനുള്ളിൽ ഇത് വിറ്റ് പോവും ഏകദേശം?
ആ ഏകദേശം പിന്നെ ഇപ്പം ഗേറ്റ് അടവില്ലെങ്കിൽ ഇപ്പം വിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും.
വെയിറ്റ് ഇപ്പൊ pazhayangadi ഗേറ്റ് അടച്ചുകൊണ്ടാണ് ചെറിയൊരു തിരക്കുറവ്, ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ സംഭവം ഇവിടെ തീർന്നിട്ടുണ്ടാവും,
തിരക്കുറവ് ഒന്നൊന്നര രണ്ട് മണിക്കൂറുണ്ട്, രണ്ടര മണിക്കൂർ കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്. രണ്ട് ബക്കറ്റ് രണ്ട് മണി പിന്നെ രണ്ട് ബക്കറ്റ് മറിച്ചു.
പോയിട്ടുണ്ടാവും. ആ അപ്പൊ ഇക്കേൻ്റെതായ കുറച്ച് സീക്രട്ട് സംഭവം ഈ ഒരു കല്ലുമ്മക്കായിൽ ഉണ്ടാവും. ഏഹ് പക്ഷേ എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഒരു നമുക്ക് അറിയാം എന്തായാലും അത് കാണിക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ടെന്ന്.
ആ ആ
എന്നാലും നമ്മൾ ഈ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്ന ഒരു കൂട്ടം എങ്ങനെയായിരിക്കും?
കൂട്ടെന്ന് പറഞ്ഞാൽ പിന്നെ മുളക് സാധാ മുളകും കുമ്പിട്ടിയും കൂടി കൂട്ടി പൊടിച്ചിട്ടാണ് മുളക് പൊടി.
ആ
മുളക് പൊടിൻ്റെ അകത്ത് ഇറച്ചി മസാല നല്ലോണം ചേർത്തു, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, അതാണ് ഇതിൻ്റെ അകത്തുള്ള കൂട്ട്.
ആ ആ കൂട്ട്.
ആ അത് പിന്നെ ഇറച്ചിൻ്റെ മുകളിൽ ശരിക്ക് പിന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇറച്ചിൻ്റെ മുകളിൽ ഇറച്ചി മസാലയും മുളക് പൊടി മഞ്ഞപ്പൊടി അതിൻ്റെ അകത്ത് ചേർത്തുന്നുണ്ട് കണക്കായപ്പോൾ.
ആ ആ
എന്നിട്ടാണ് മാവ് കൊത്തുന്നത്.
ആ
അതുകൊണ്ടാണ് ഈ തോടിൻ്റെ മുകളിൽ വരെ ഇറച്ചി മസാലയും മുളക് പൊടിൻ്റെ ഇത് കാണുന്നത്.
വേണത് ആ
ആ അപ്പോൾ ഇറച്ചി വേകുന്ന സമയത്ത് പിന്നെ കല്ലുമ്മക്കായൻ്റെ ഇറച്ചി വേകുന്ന സമയത്ത് ശരിക്കും പിന്നെ അതിൻ്റെ മസാല മാവിന് തന്നെ അലിഞ്ഞു ചേരും.
പതിനേഴ്.
ആ അതാണ് പക്ഷെ വരുന്നത്.
ആ, അതാണ് ഇത്രയും ടേസ്റ്റ്. പിന്നെ
അതിൻ്റെ ഇതിൽ കൃത്രിമില്ലാത്തൊരു പരിപാടിയാണ്. രണ്ടാമത് നമ്മൾ എണ്ണ ലൂസ് ചെയ്യുന്നില്ല.
ഇല്ല.
ഇല്ല, ഇന്ന് പൊരിച്ച എണ്ണ നാളെ ഒന്ന് ഒരു അടുപ്പിലേക്ക് ഒഴിക്കുകയാണ്.
ആ ഓ അതെയോ, അത് ഉപയോഗിക്കുന്നില്ല കാരണതാ.
ആ ഇന്ന് കാരണം വെച്ചാൽ ഈ തോടിൽ പൊരിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു ചെറിയൊരു കറുപ്പ് നിറം കാണും. തോടിൽ പൊരിക്കുന്നതല്ല, തോടിൽ മറ്റേ നമ്മൾ അപ്പം പൊരിക്കുന്നവർ പൊരിക്കുന്നതുകൊണ്ട് ഒരു കറുപ്പ് നിറം കാണും.
ആ അതെ അതെ. ആ ആ
ഒരു തുള്ളി എണ്ണ അതിൻ്റെ അകത്ത് എടുക്കാറില്ല, ഇന്ന് വരെ എടുക്കാറില്ല.
എടുക്കാറില്ല. ഓ അത് ശരി.
അപ്പോൾ നമുക്ക് മറ്റേ ഒരാഴ്ചയിൽ രണ്ടര പെട്ടി എണ്ണ വേണം.
രണ്ടര പെട്ടി എണ്ണമാണോ? അതിനൊരു മുതലൊക്കെ ഉണ്ടാ?
മുതലെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന സാധനം ക്ലീ ക്ലിയറായി കൊടുക്കുന്നതാണ് നമ്മളെ ഏറ്റവും വലിയ സംതൃപ്തി.
ഒരു സംതൃപ്തി.
അത് കാരണം എന്ന് വെച്ചാൽ നമുക്ക് മറ്റേ ഹോട്ടലുകാരൊക്കെ ചിലർ ഇങ്ങനെ എണ്ണ മാറ്റി വെച്ചിട്ട് അതിന് അതിൽ തന്നെ പൊരിച്ച് അങ്ങനത്തെ ഒരു സമ്പ്രദായം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ആ
പള്ളി സാക്ഷി.
ഉണ്ടായില്ല. പള്ളി സാക്ഷി. അപ്പോൾ ഇക്കരെ വേറൊരു കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ട്. ഇക്കരെ വരുന്നത് ആ മിറ ഇടുന്ന സ്ഥലം ഇവിടെ തന്നെയാ, മൂട്ട തന്നെ.
അമീർ. ഞാൻ മുട്ടത്തുനിന്നാണ്.
അപ്പോൾ ഇവരെ കല്ലുമ്മക്കൈനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനില്ലേ?
നല്ല അടിപൊളി ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റ് അല്ലേ?
ആ,
എനക്കൊന്ന് ഈ ഒരു ഭാഗത്തുള്ളവരെല്ലാം ഇതിൻ്റെ ടേസ്റ്റ് അറിയാത്തവരുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കൽ മേടിച്ചാൽ രണ്ടാമത് തേടി എത്തുന്നവർ ഇതും കൂടി ഉണ്ട്.
ആ, തേടി എത്തുന്ന.
ആ അപ്പൊ ഇതിൻ്റെ ഒരു കൂട്ട് ഇക്കാരാ പറഞ്ഞതിന്?
അത് ഉമ്മ ചെറുപ്പത്തിലെ പിന്നെ വീട്ടിൽ തിന്നാനുണ്ടാക്കിയതാണ്. അതാണ് പിന്നെ ഉമ്മയും പെ മൂത്ത പെങ്ങളോ മൂത്ത ഇടത്തിയൊക്കെ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ചെറുപ്പത്തിൽ തന്നതാണ്.
ആ ആ
ഞാൻ തന്നെ മുങ്ങി ഈ പാമ്പങ്കല്ലെന്ന് പറഞ്ഞൊരു കല്ലുണ്ട് അവിടെ പുതിയങ്ങാടിയിൽ.
ആ ആ ആ കോഴിക്കോട് puthiyangadi.
അത് അവിടെ കോഴിക്കോട് puthiyangadi, പുതിയങ്ങാടിയിലൊരു പാമ്പങ്കല്ലെന്ന് പറഞ്ഞൊരു കല്ലുണ്ട്.
ആ
ആ കല്ലുമെന്ന് പോയിട്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ പത്ത് വയസ്സ് പ്രായമുള്ള സമയത്ത് ഞാൻ പറിച്ചിട്ടുണ്ട്.
ഓ അത് ശരി.
ആ മുങ്ങി പറിച്ചതാ.
ആ ആ അതെ അല്ലേ?
അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇതിൻ്റെ.
ഒക്കെ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അലീദ്.
അല്ലേ, എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ ചെറുവത്തൂർ പടന്നതാണ്.
പടന്നക്കാട്. ആ അപ്പൊ ഈ ഇക്കാരെ ഈ കല്ലുമ്മ നിങ്ങൾ മുന്നേ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ കഴിച്ചിട്ടുണ്ട്.
എന്തുണ്ട് സംഭവം? എന്തുണ്ട്
സംഭവം എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
Variety taste. ആ എന്ന് വെച്ചാൽ നമ്മളിപ്പോ നിങ്ങളിപ്പോ ചെറുവത്തൂർ കാസർഗോഡ് ഭാഗത്തിൽ ഇങ്ങനെ ഒരു ടേസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടുണ്ടാവുക?
വെറൈറ്റി ഇല്ല, ഒരു ഒരു വ്യത്യസ്ത വ്യത്യസ്തതയുണ്ട്.
ഇല്ല, ഒരു വ്യത്യസ്തത ഉണ്ടല്ലേ ആ ഒരു ടേസ്റ്റ് തന്നെ.
ആ, കഴിക്കാനൊരു വ്യത്യസ്തതയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അവരെ പ്രത്യേക ഒരു കൂട്ടാണ് ഇതിൻ്റെ.
ഒരു പ്രത്യേക അതേ
കാരണം വെച്ചാൽ എണ്ണ നമ്മൾ ഇന്ന് വരെ പള്ളിയാണ് സത്യം, ഇന്ന് വരെ എണ്ണ പിന്നെ
ആ ഉപയോഗിച്ച് തന്നെ ഉപയോഗിച്ചിട്ടില്ല അല്ലേ?
ഉപയോഗിച്ചിട്ടില്ല.
വേറെ സ്പെഷ്യൽ ഇല്ലേ
സ്പെഷ്യൽ അച്ചാറുണ്ട്, കല്ലുമ്മക്ക അച്ചാറ്.
ഈ കല്ലുമ്മക്കായ അച്ചാറ്? ഏഹ് ഇത് സ്പെഷ്യലി എനക്കൊന്ന് നമ്മൾ ഈ ഗൾഫിലെല്ലാം കൊണ്ടുപോകാൻ ബെസ്റ്റ് ആയിരിക്കുമല്ലേ ഇത്?
സ്പെഷ്യൽ
ഇതിൻ്റെ എന്തായാലും ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ കല്ലുമ്മക്കായ ഈ ഇത് കൂട്ടുമ്പം തന്നെ ഈ ഏകദേശം നമുക്ക് ഇതിൻ്റെ മനസ്സിലായി എന്തായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി എന്ന് നമുക്കറിയാം.
ഇത് ഇത് ആ
അപ്പോൾ ധൈര്യത്തിൽ മേടിക്കാന്നുള്ളൊരു ഉറപ്പുണ്ട് കേരളത്തിൽ നിന്ന്.
ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ഇത് പരിപൂർണം ഫസ്റ്റ് സാധനം.
ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ബെസ്റ്റാണ്. ഓ അടിപൊളി. എൻ്റെ ഒരു നമ്പർ ഉണ്ട്, അഥവാ ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് ആരെങ്കിലും ഇതേപോലെ പാർസലെല്ലാം ഗൾഫിലേക്ക് കൊടുക്കണമെങ്കിൽ അവരെ നമുക്കൊരു നമ്പർ കൊടുക്കാലോ.
ആ ആ ആ
അപ്പോൾ ഇക്കാരെ ഒരു നമ്പർ ഒന്ന് എനിക്ക് വേണമായിരുന്നു.
ഇതിങ്ങനെ പറിച്ച് കൊടുക്കുക.
അതിൻ്റെ അകത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തോളാം. ഏ ആ അപ്പോൾ ഇക്കാരുടെ നമ്പർ എന്തായാലും കൊടുത്തോളാം. അപ്പൊ നമ്മളെ Kannur ജില്ലയിൽ നമ്മളെ ബീരാനിക്കല്ലാണ്ട് വേറെ ഒരാൾ ഈ ഒരു കല്ലുമ്മക്കായി വിൽക്കുന്നില്ല അല്ലേ ബീരാനിക്ക?
വേറെ ആരും ചെയ്തില്ല ഈ മോഡൽ നിൽക്കുന്നില്ല.
ഈ മോഡൽ വിൽക്കുന്നില്ല. അപ്പൊ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ pazhayangadi muttam കക്കട കക്കടപ്പുറം അല്ലേ?
കക്കടപ്പുറം.
ആ, അപ്പൊ ഈ ഒരു കല്ലുമ്മക്കായി വേണ്ടവർ നമ്മളെ മാടായിപ്പാറെല്ലാം കുറേ ആൾ വരുന്നുണ്ടാവും. അപ്പൊ അതിന്റെ താഴെയൊക്കെ വന്നാൽ മതി അല്ലേ? ആ താഴെ ഗേറ്റ് കഴിഞ്ഞാൽ ഈ ഒരു ഇതാണ് ആ ഒരു സ്പോട്ട്. ഈ ഒരു നമ്മൾ ഈ ഒരു പള്ളീൻ്റെ കീഴിലെ ഈ ഒരു കൊടിമരത്തിൻ്റെ അടുത്താ അല്ലേ?
ആ.
അപ്പൊ നമ്മൾ ഇക്കരെ കച്ചവടം അവിടെ പൊടി പൊടിച്ചോണ്ടൊക്കെ, അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ കട്ടാക്കുന്നു.